വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ വ്യാസമുനിയുടെ ആശങ്കകൾ അകറ്റുന്നതിന് വേണ്ടിയിട്ട് ആ സമയത്ത് അവിടേക്ക് നാരദ മഹർഷി കടന്നു വരികയാണ്. അപ്പോൾ ഉപചാരങ്ങളോടുകൂടി അതിഥി പൂജയൊക്കെ നൽകി നാരദ മഹർഷിയെ വേദവ്യാസൻ എതിരേറ്റു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിങ്ങനെ വേദത്തെ നാലായി പകുത്തത് വളരെ അനുയോജ്യമായി എന്ന് നാരദ മഹർഷി വേദവ്യാസ മുനിയെ പ്രകീർത്തിച്ചു, അങ്ങനെ പ്രശംസിച്ചു. പക്ഷേ മനോവിഷമം മാറാൻ ഇതൊന്നും പര്യാപ്തം അല്ലെന്നായിരുന്നു നാരദ മഹർഷിയുടെ പക്ഷം. ഇപ്പോൾ ശൂദ്രനായി ജന്മമെടുത്തവനാണ് താനെന്നും നിരന്തരമായ ഭഗവത് ഉപാസനയിലൂടെയാണ് തനിക്ക് ഈ നിലയിലെത്താനായതെന്നും അദ്ദേഹം വിശദമാക്കി കൊടുത്തു വ്യാസമുനിക്ക്. അപ്പോൾ നാരദൻ്റെ പൂർവജന്മ വൃത്താന്തവും ഭഗവത് നാമ മഹിമയും കേട്ടറിഞ്ഞതോടുകൂടി വ്യാസൻ ഊർജ ഊർജിതാശയനായി. അപ്പോൾ അദ്ദേഹത്തിന് ലക്ഷ്യം തെളിഞ്ഞു. അദ്ദേഹം വീണ്ടും സരസ്വതി നദീതീരത്തെത്തി ആത്മശുദ്ധിയോടുകൂടി മായാബന്ധം ഒഴിക്കാനായുള്ള ഉപായങ്ങളിൽ ഭക്തിക്കുള്ള അതുല്യത ഉൾക്കൊണ്ട് വലിയ തപസ്സിൽ മുഴുകി. അപ്പോൾ പിന്നീടാണ് ഭാഗവത രചന നടത്തിയത് വേദവ്യാസൻ. മായാസംഗം വെടിഞ്ഞവനും പ്രപഞ്ചാത്മാവായ ഭഗവാനിൽ അഗാധമായ ഭക്തിശ്രദ്ധയുള്ളവനുമായ ശ്രീശുകൻ പിതാവിൽ നിന്നും മഹത്തായ ഭാഗവതം പഠിച്ചു. പിന്നീട് അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മകനായ ശ്രീശുകൻ ഈ ഭാഗവതം പഠിച്ചു. ഇനി പരീക്ഷിത്തിന്റെ ജൻ ജനനമാണ് സൂതൻ തുടർന്ന് വിശദീകരിക്കുന്നത്. വിഷ്ണുരാധൻ എന്നുകൂടി പേരുള്ള പരീക്ഷിത്തിന് ശ്രീശുകൻ ഭാഗവതം ഉപദേശിക്കാനിടയായ സാഹചര്യമാണ്. അപ്പോൾ ഇനി സൂതൻ തുടർന്ന് വിശദീകരിക്കുന്നത് വിഷ്ണുരാധൻ എന്നുകൂടി പേരുള്ള പരീക്ഷിത്ത്, പരീക്ഷിത്തിന് മറ്റൊരു പേരാണ് വിഷ്ണുരാധൻ. അപ്പോൾ ശ്രീശുകൻ ഭാഗവതം ഉപദേശിച്ചു കൊടുക്കാനിടയായ സാഹചര്യമാണ് അടുത്തത്. പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുകൻ ഭാഗവതം ഉപദേശിച്ചു കൊടുക്കാനിടയായ സാഹചര്യം. മഹാഭാരതത്തിലെ കഥകളാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇവിടെ പറയപ്പെടുന്നത് മഹാഭാരതത്തിലെ കഥകളാണ് പരീക്ഷിത്തിൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഭാരതയുദ്ധത്തിൽ വീരന്മാരെല്ലാം മരിച്ചതോടു മരിച്ച് ഒടുങ്ങി. ദുര്യോധനൻ ഭീമന്റെ ഗദാ ആഘാതത്താൽ തുട തകർന്ന് ആസന്ന മൃത്യുവായി കിടക്കുകയാണ്. അതുകണ്ട ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഉറങ്ങിക്കിടന്ന പാഞ്ചാലി പുത്രന്മാരെ വെട്ടിക്കൊന്നു. അപ്പോൾ അർജുനൻ ഇത് ചെയ്തവന്റെ തല കൊണ്ടുവന്ന് നിന്റെ മുന്നിൽ വയ്ക്കാമെന്ന് പാഞ്ചാലിയോട് ശപഥം ചെയ്തു. അങ്ങനെ അർജുനൻ അശ്വത്ഥാമാവിനെ ബന്ധിച്ച് പാഞ്ചാലിയുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്തു. പാഞ്ചാലിക്ക് അത് കണ്ട് കരുണ തോന്നി. അപ്പോൾ അയാളെ വിട്ടയക്കാൻ ഭർത്താക്കന്മാരോട് അപേക്ഷിക്കുകയുണ്ടായി. പാഞ്ചാലി അശ്വത്ഥാമാവിനെ വിട്ടയക്കുന്നതിന് വേണ്ടിയിട്ട് ഭർത്താക്കന്മാരോട് പറഞ്ഞു. ബ്രാഹ്മണോത്തമനായ ആചാര്യന്റെ പുത്രനാണല്ലോ ഇവൻ എന്നായിരുന്നു അവളുടെ ന്യായം. അദ്ദേഹം ഒരു ഒരു ബ്രാഹ്മണോത്തമനായ ഒരു ആചാര്യന്റെ മകനാണല്ലോ അശ്വത്ഥാമാവ് എന്നതായിരുന്നു പാഞ്ചാലിയുടെ ന്യായം. അവനെ കൊന്ന് അവന്റെ തലയിലുള്ള ചൂടാരത്നം എടുക്കണമെന്ന് ഭീമനും ശഠിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് അർജുനൻ അശ്വത്ഥാമാവിന്റെ തല മുണ്ഡനം ചെയ്യിച്ച് ചൂടാരത്നം കൈക്കലാക്കി അവനെ നഗരഭ്രഷ്ടനാക്കുകയും ചെയ്തു. അങ്ങനെ അശ്വത്ഥാമാവിന്റെ തലയിലുണ്ടായിരുന്ന ചൂടാരത്നം എടുത്തിട്ട് അശ്വത്ഥാമാവിനെ നഗരഭ്രഷ്ടനാക്കുകയും ചെയ്തു. തുടർന്ന് യുദ്ധത്തിൽ മരിച്ചവർക്കായി പാണ്ഡവർ ശേഷക്രിയകൾ നടത്തി. പാണ്ഡവർ പിന്നീട് യുദ്ധത്തിൽ മരിച്ചവർക്കായിട്ട് ശേഷക്രിയകൾ നടത്തി. ധർമ്മപുത്രരെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് മട മടങ്ങാൻ ഒരുങ്ങി. അപ്പോൾ ധർമ്മപുത്രരെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ച് ഭഗവാൻ ദ്വാരകയിലെ ദ്വാരകയിലേക്ക് പോകാൻ ഒരുങ്ങി. അപ്പോഴാണ് അപമാനിതനായ അശ്വത്ഥാമാവ് മറ്റൊരു ക്രൂരകർമ്മം ചെയ്തത്. അപ്പോൾ അശ്വത്ഥാമാവിനെ വെറുതെ വിട്ടു. അദ്ദേഹം അപ്പോൾ വീണ്ടും ഒരു ക്രൂരകർമ്മം ചെയ്യാൻ ഒരുങ്ങി. അർജുനപുത്രനായ അഭിമന്യുവിന്റെ വധു ഉത്തര ഗർഭിണിയായിരുന്നു. അർജുന അർജുനന്റെ അർജുനന്റെ പുത്രനായ അഭിമന്യു അഭിമന്യു യുദ്ധത്തിൽ മരണപ്പെട്ടു. അഭിമന്യുവിന്റെ ഭാര്യ ഉത്തര ഗർഭിണിയായിരുന്നു. ഗർഭസ്ഥ ശിശുവിനെ കൊല്ലാൻ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചു. ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ഉത്തരയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലാൻ അശ്വത്ഥാമാവ് ശ്രമിച്ചു. ഉത്തര ഭഗവാനെ വിളിച്ച് കരഞ്ഞു. അപ്പോൾ ഉത്തര ശ്രീകൃഷ്ണ ഭഗവാനെ വിളിച്ച് കരഞ്ഞു. അപ്പോൾ ഭഗവാൻ അവൾക്ക് അഭയം നൽകി. അപ്പോൾ വിളിച്ച് കരഞ്ഞപ്പോൾ ഭഗവാൻ അഭയം നൽകി. അവളുടെ ഗർഭത്തെ സ്വന്തം മായ കൊണ്ട് ഭഗവാൻ മൂടി രക്ഷിച്ചു രക്ഷിക്കുന്നു. ഭഗവാന്റെ മായ കൊണ്ട് ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും ആ കുഞ്ഞിനെ, ആ ഗർഭത്തെ അപകടത്തിൽ നിന്നും ഭഗവാൻ സ്വന്തം മായ കൊണ്ട് മറച്ച് രക്ഷിച്ചു. അതിനുശേഷം ശ്രീകൃഷ്ണൻ ദ്വാരകയിലേക്ക് പുറപ്പെടാൻ തുടങ്ങി. അതിനുശേഷം ഭഗവാൻ ദ്വാരകയിലേക്ക് പുറപ്പെടാൻ തുടങ്ങി. കുന്തിയും മക്കളും അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയും സജ്ജനങ്ങൾക്ക് വേണ്ടി ഇതുവരെ ചെയ്തതിൻ്റെ ഫലം പൂർണ്ണമാകണമെങ്കിൽ കൃഷ്ണൻ ദ്വാരകയിലേക്ക് പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ കുന്തിയും മക്കളും അദ്ദേഹത്തെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, സജ്ജനങ്ങൾക്ക് വേണ്ടി ഇതുവരെ ചെയ്തതിൻ്റെ ഫലം പൂർണ്ണമാകണമെങ്കിൽ ഭഗവാൻ കുറച്ചു കാലം കൂടി അവർക്കൊപ്പം കഴിയണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ധർമ്മപുത്രർ അപ്പോൾ ദുഃഖാധീനനായി. ധർമ്മപുത്രർക്ക് ദുഃഖമായി. രാജ്യലോഭം കൊണ്ട് താൻ ചെയ്തു കൂട്ടിയതെല്ലാം അഹങ്കാരമാണെന്ന് അദ്ദേഹം വേദനിച്ചു. രാജ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടൊക്കെയല്ലേ യുദ്ധങ്ങൾ നടന്നത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ തെറ്റാണെന്ന് അദ്ദേഹം വേദനിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പാണ്ഡവരെ ഭീഷ്മരുടെ സവിധത്തിലേക്ക് നയിച്ചു. ഭീഷ്മരു ഭീഷ്മരുടെ സവിധത്തിലേക്ക് നയിച്ചു. പാണ്ഡവരെയും കൊണ്ട് ശ്രീകൃഷ്ണൻ ഭീഷ്മരുടെ അടുത്തേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ഹിതോപദേശം ധർമ്മപുത്രരുടെ മനസ്സിനെ ശാന്തമാക്കി. അദ്ദേഹത്തിൻ്റെ ഹിതോപദേശം ധർമ്മപുത്രരുടെ മനസ്സിനെ ശാന്തമാക്കി. ഭീഷ്മരുടെ ദേഹത്യാഗമാണ് പിന്നീടത്തെ സംഭവം. ഇനി ഭീഷ്മർ ദേഹത്യാഗം ചെയ്യുന്നതാണ് അടുത്തത്. പാണ്ഡവർ അദ്ദേഹത്തിൻ്റെ മരണാനന്തര കർമ്മങ്ങൾ നിർവഹിച്ചു. ഹസ്തിനപുരത്തിൽ രാജ്യഭരണം ആരംഭിച്ചപ്പോൾ അശ്വമേധം നടത്താൻ അവർക്ക് താൽപ്പര്യമുണ്ടായി. ഭഗവാന്റെ സഹായത്തോടെ പനിമല, ഹിമാലയം അല്ലെങ്കിൽ കൈലാസമാണ് പനിമല, പനിമലയിൽ പോയി നിധി കൊണ്ടുവന്ന് പാണ്ഡവർ പാണ്ഡവർ യാഗം ഭംഗിയാക്കി. നാലഞ്ചു മാസം കൂടെ പിരിയാതെ താമസിച്ചിട്ട് ഭഗവാൻ ദ്വാരകയിലേക്ക് എഴുന്നള്ളി. അക്കാലത്ത് ഭഗവാൻ മായ കൊണ്ട് രക്ഷിച്ചിരുന്ന പുത്രനെ ഉത്തര പ്രസവിച്ചു. അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ച ഉത്തരയുടെ ഗർഭത്തിലുണ്ടായിരുന്ന കുഞ്ഞിനെ ഭഗവാന്റെ മായ കൊണ്ട് ഭഗവാൻ രക്ഷിച്ചിരുന്നു. ആ കുഞ്ഞിന് ഉത്തര ജന്മം നൽകി. അപ്പോൾ ബ്രഹ്മാസ്ത്രത്തെയും ഭഗവത് കാരുണ്യത്തെയും തമ്മിൽ പരീക്ഷിച്ചത് കൊണ്ട് ഉണ്ടായത്. അപ്പോൾ ബ്രഹ്മാസ്ത്രത്തെയും ഭഗവത് കാരുണ്യത്തെയും തമ്മിൽ പരീക്ഷിച്ചതിൽ ഉണ്ടായതുകൊണ്ട് ആ കുഞ്ഞിന് പരീക്ഷിത്ത് എന്ന് പേര് പേരും ഇട്ടു. അപ്പോൾ ഉത്തരയുടെ മകനാണ്, അഭിമന്യുവിൻ്റെ മകനാണ് പരീക്ഷിത്ത്. തങ്ങളുടെ അനന്തരാവകാശി അവകാശിയായ ആ കുട്ടിക്ക് രാജ്യഭാരം ഏറ്റെടുക്കാനാവശ്യമായ ശിക്ഷണങ്ങൾ നൽകാൻ പാണ്ഡവർ പാണ്ഡവന്മാർ പ്രത്യേകിച്ചും ധർമ്മപുത്രർ ശ്രദ്ധിച്ചു. അർജുനൻ്റെ ചെറുമകൻ അർജുനൻ്റെ ചെറുമകനായ പരീക്ഷിത്തിന് രാജ്യഭാരം ഏൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പഠനങ്ങളും അറിവുകളും നൽകുന്നതിൽ ധർമ്മപുത്രർ പ്രത്യേകം ശ്രദ്ധിച്ചു. സംഭവങ്ങൾ പലതും അതിനിടയിൽ അരങ്ങേറുകയുണ്ടായി. പല സംഭവങ്ങളും അതിനിടയിൽ അരങ്ങേറുക ഉണ്ടായി. ഇനി അടുത്തത് പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനത്തെക്കുറിച്ചാണ്. അക്കാലത്ത് ഒരു നാൾ തീർത്ഥാടനം നടത്തിയിരുന്ന വ്യാസപുത്രനായ വിദുരർ ഹസ്തിനപുരത്തിൽ എത്തി ധൃതരാഷ്ട്രരെ കാണുന്നു. അഞ്ചാറു നാൾ ഒപ്പം താമസിച്ച ശേഷം അദ്ദേഹം ധൃതരാഷ്ട്രരെയും കൂട്ടി അവിടുന്ന് യാത്രയായി. തീർത്ഥാടനം നടത്തിയിരുന്ന വ്യാസപുത്രനായ വിദുരരാണ് ഹസ്തിനാപുരത്തെത്തി ധൃതരാഷ്ട്രയെയും കൂട്ടി അവിടുന്ന് യാത്രയായത്. പിറ്റേന്ന് പിതാവിനെ കാണാൻ ചെന്ന ധർമ്മപുത്രർ അദ്ദേഹത്തെ അവിടെ കാണാതെ വിഷണ്ണനായി. അപ്പോൾ ധർമ്മപുത്രർ പിറ്റേന്ന് ധൃതരാഷ്ട്രരെ കാണാനെത്തിയപ്പോൾ അവിടെ ആളില്ല. ഒന്നുമേ ഒന്നും ഏതുമറിയാതെ അദ്ദേഹം പരിഭ്രാന്തനായി. അപ്പോൾ അദ്ദേഹത്തെ ഹസ്തിനാപുരത്ത് പിതാവില്ല എന്ന് കണ്ട് അദ്ദേഹം വിഷമിച്ചു. അവിടേക്ക് ദേവർഷിയായ നാരദൻ വന്നെത്തി നടന്നതൊക്കെ അറിയിച്ചു. അപ്പം വിദുരർ വന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോയതൊക്കെ നാരദമുനി വഴി ധർമ്മപുത്രർ അറിഞ്ഞു. ധൃതരാഷ്ട്രരും മറ്റു പിതൃജനങ്ങളും സ്വർഗപ്രാപ്തരായി കഴിഞ്ഞ വിവരം നാരദൻ വിശദീകരിച്ചു. അപ്പോൾ ധൃതരാഷ്ട്രരും മറ്റ് പിതൃജനങ്ങളും എല്ലാവരും സ്വർഗപ്രാപ്തരായി കഴിഞ്ഞ വിവരം നാരദമുനി ധർമ്മപുത്രരെ അറിയിച്ചു. മഹർഷിയുടെ വാക്ക് വാക്കാകുന്ന ഏണിപ്പടി വഴി ധർമ്മപുത്രർ വിശ്വാസത്തിലും ഭക്തിയിലും എത്തിച്ചേർന്നു എന്നാണ് കവിവാക്യം. അപ്പം കവി പറയുന്നത് ധൃതരാഷ്ട്രർ മഹർഷിയുടെ വാക്കാകുന്ന ഏണിപ്പടി, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് അതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് അദ്ദേഹം ഭക്തിയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് കവിവാക്യം. മരിച്ചുപോയ അച്ഛനും ഗാന്ധാരി, കുന്തി തുടങ്ങിയ മാതൃജനങ്ങൾക്കും ശേഷക്രിയ ചെയ്ത് വീണ്ടും രാജ്യപരിപാലനം തുടർന്നു. അപ്പോൾ എല്ലാവർക്കും, മരിച്ചുപോയ എല്ലാവർക്കും, അച്ഛനും ഗാന്ധാരി, കുന്തി എല്ലാവർക്കും ശേഷക്രിയകളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം വീണ്ടും രാജ്യപരിപാലനം തുടർന്നു. അങ്ങനെ മുപ്പത്തി ആറ് വർഷം കഴിഞ്ഞു. അന്നൊരിക്കൽ ദ്വാരകയിലേക്ക് പോയ അർജുനൻ മടങ്ങി വരാൻ വൈകി. ദ്വാരകയിലേക്ക് പോയ അർജുനൻ മടങ്ങി വരാൻ വൈകി. ദുർനിമിത്തങ്ങൾ കണ്ട് ധർമ്മപുത്രർ ആകെ ഭീതി പൂണ്ടു. അപ്പോൾ ദ്വാരകയിലോട്ട് പോയിട്ട് ഇതുവരെ അർജുനൻ തിരിച്ചു വന്നില്ല എന്ന് കണ്ടിട്ട് ധർമ്മപുത്രർക്ക് ദുഃഖം, ഭയവും. അപ്പോൾ വല്ലാതെ സന്തപ്തനായി തേജോഹീനനായി അർജുനൻ വന്നെത്തി. അപ്പോൾ ദുർനിമിത്തങ്ങളൊക്കെ കാണാൻ തുടങ്ങി ധർമ്മപുത്രർ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം അർജുനൻ ദുഃഖത്തോടുകൂടി തേജസ്സൊക്കെ കുറഞ്ഞിട്ട് അർജുനൻ വന്ന് വന്നെത്തി. അപ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ജ്യേഷ്ഠനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭൂലോകവാസം വെടിഞ്ഞ വിവരം അറിയിച്ചു. അർജുനൻ ധർമ്മ ധർമ്മപുത്രരോട് ശ്രീകൃഷ്ണൻ ഭൂലോകവാസം വെടിഞ്ഞ വിവരം അറിയിച്ചു. ബലരാമൻ്റെ സ്വർഗപ്രാപ്തിയും പറഞ്ഞു. ബലരാമനും ശ്രീകൃഷ്ണനും ഭൂലോകവാസം വെടിഞ്ഞ് പോയത് അർജുനൻ ധൃത ധർമ്മപുത്രരെ അറിയിച്ചു. അങ്ങനെ യാദവകുലത്തിൻ്റെ നാശം കൂടി വിവരിച്ചപ്പോൾ കേട്ടിരുന്നവരുടെ ദുഃഖം അണപൊട്ടി. യാദവകുലം തന്നെ ഇല്ലാതായി. അവർക്കെല്ലാം വേണ്ടി താൻ ഉദകക്രിയ ചെയ്തിട്ടാണ് വരുന്നതെന്നും അർജുനൻ അറിയിച്ചു. അവർക്കെല്ലാവർക്കും വേണ്ടി ഉദകക്രിയയും ചെയ്തിട്ടാണ് അർജുനൻ വരുന്നതെന്ന് അറിയിച്ചു. ദ്വാരകാപുരി സമുദ്രത്തിൽ ആണ്ടുപോയതും കൽപ്പവൃക്ഷം വേരോടെ പറിഞ്ഞുപോയതും അർജുനൻ ഏറ്റവും നടുക്കത്തോടെ പറഞ്ഞു കേൾപ്പിച്ചു. യദുകുലജാതനായ വജ്രനെയും ഏതാനും മഹിളാജനങ്ങളെയും ഒപ്പം കൊണ്ടുവന്നിട്ടുണ്ടെന്നും അർജുനൻ വ്യക്തമാക്കി. അതിദാരുണമായിരുന്നു ആ വാർത്തകൾ. ധർമ്മപുത്രർ പുത്രർ വല്ലാതെ സന്തപിച്ചു. ഈശ്വരൻ പോലും ധർമ്മപുത്രരുടെ മനോനിലയറിഞ്ഞ് നടുങ്ങിപ്പോകും. അത്ര കഠിനമായിരുന്നു അദ്ദേഹം അനുഭവിച്ച വിഷാദം. എങ്കിലും ആത്മജ്ഞാനിയായതിനാൽ ദുഃഖത്തെ അടക്കുവാനും സർവവും ജഗദീശ്വരൻ്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. ധർമ്മപുത്രർ ധർമ്മപുത്രരുടെ പ്രത്യേകത എന്ന് പറഞ്ഞത് അദ്ദേഹം ആത്മജ്ഞാനിയായിരുന്നു. അദ്ദേഹം ഈ ഭൂലോകത്തെ സകല കാര്യങ്ങളും പരിപാലിക്കുന്നതോടൊപ്പം തന്നെ ഈശ്വരനെക്കുറിച്ചും ആത്മ ചൈതന്യത്തെക്കുറിച്ചും ആത്മജ്ഞാനിയും കൂടി ആയത് കാരണം അദ്ദേഹത്തിന് ഈ ഭൂലോകത്തിലുള്ള സർവ്വ ദുഃഖങ്ങളെയും അടക്കിക്കൊണ്ട് ഭൂമിയിൽ ഭഗവാന്റെ പാദപങ്കജങ്ങളെ ഓർത്ത് സമാധാനപ്പെടുവാനുള്ള ശക്തി ഉണ്ടായി. അത് ആത്മജ്ഞാനി ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെയുണ്ടായ ഒരു ശക്തി അങ്ങനെയുള്ളൊരു ശക്തി ഉണ്ടായത്. ജഗദീശ്വരൻ്റെ പാദപങ്കജങ്ങളിൽ എല്ലാ ദുഃഖങ്ങളും സമർപ്പിച്ച് അദ്ദേഹം കഴിഞ്ഞു. രാഗം, ദ്വേഷം, ഏഷണത്രയങ്ങളായ പുത്രൻ, ധനം, ഭാര്യ എന്നിവയിലുള്ള ആസക്തി തുടങ്ങിയവയിൽ നിന്നെല്ലാം മനസ്സിനെ മുക്തമാക്കാനും ധർമ്മപുത്രർക്ക് പ്രയാസമുണ്ടായില്ല. കാരണം അദ്ദേഹം ആത്മജ്ഞാനി ആയിരുന്നു. അതുകൊണ്ട് തന്നെ രാഗം രാഗം ദ്വേഷം, ഏഷണത്രയങ്ങൾ ആയിട്ടുള്ള പുത്രൻ, ധനം, ഭാര്യ, ഭാര്യയെക്കുറിച്ചായാലും ധനത്തെക്കുറിച്ചായാലും മക്കളെക്കുറിച്ചായാലും ഒക്കെ ഓർത്ത് ദുഃഖിക്കുന്ന ഇന്നത്തെ അജ്ഞരായ മനുഷ്യർക്ക് ഏറ്റവും മാതൃകയായിട്ടുള്ള ഒരു ആത്മജ്ഞാനിയാണ് ധർമ്മപുത്രർ. അദ്ദേഹത്തിന് ഇതൊക്കെ നിഷ്പ്രയാസം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ച് ഭൂമിയിൽ സമാധാനത്തോടെ ധർമ്മത്തെ പരിപാലിക്കാൻ കഴിഞ്ഞു. അത് ഏതൊരു മനുഷ്യനും അത് സാധ്യമാകുന്നതാണ്, ആത്മജ്ഞാനി ആയിട്ടുണ്ടെങ്കിൽ.
ഇതൊന്ന്. ഇത്.